നമസ്കാരം. കുറച്ചു കാലങ്ങളായി ശശി തരൂർ BJPയെയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയെയും അഭിനന്ദിക്കുകയും ബിജെപി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാതൃക ആക്കണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. BJPയിൽ നിന്ന് കോൺഗ്രസിന് ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന് ശശി തരൂർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തുറന്ന് പ്രസ്താവന നടത്തിയത്. അപ്പോൾ മുതൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ മനസ്സിലുദിക്കുന്ന ഒരു ചോദ്യമാണ് തരൂർ BJPയിലേക്ക് പോകുമോ എന്ന്. രാഷ്ട്രീയ വിദഗ്ധർ ഉൾപ്പെടെ സംശയത്തോടെയാണ് തരൂരിനെ നോക്കിക്കാണുന്നത്, തരൂരിന്റെ ഈ പ്രസ്താവനകളൊക്കെ. കോൺഗ്രസിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ലാത്തത് കൊണ്ടും നിലവിൽ മുങ്ങുന്ന കപ്പലായി congress മാറി എന്നതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും കഴിയുന്തോറും നേതാക്കൾ, അതായത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോയി അംഗത്വം എടുക്കുന്നത്. നിലവിൽ ബംഗ്ലാദേശിൽ കലാപം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിന്റെ നേതൃത്വത്തിലാണ് അവിടെ കലാപം നടക്കുന്നത്. സംവരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ മറവിലാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ കലാപം നടക്കുന്നത്. ബംഗ്ലാദേശിൽ കലാപത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആണെന്ന് വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ബംഗ്ലാദേശിലെ രഹസ്യാന്വേഷണ വിഭാഗവും അംഗീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വലിയ തോതിൽ ജമാഅത്ത് ഇസ്ലാമിന്, അതായത് തീവ്രവാദി സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിന് സഹായം ലഭിച്ചുവെന്ന് പാകിസ്ഥാൻ വൃത്തങ്ങൾ തന്നെ പറയുന്നു. നിലവിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് കലാപത്തിന് പങ്കുണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് congress MP ആയ ശശി തരൂർ. പാകിസ്ഥാനും ചൈനയും കൂടെ ചേർന്ന് ഇന്ത്യക്ക് ആശങ്ക സൃഷ്ടിക്കുന്ന രീതിയിൽ ഹിന്ദുക്കളെയും ഹിന്ദു ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നുവെന്ന് തരൂർ തന്നെ വ്യക്തമാക്കുന്നു. ഇത് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂർ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവങ്ങളിൽ പാകിസ്ഥാന്റെ ISIക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ധാരാളം ചൈനക്കാർ ഉണ്ട്. ഒരു ചെറിയ സംഭവത്തെ ചൈനയും പാകിസ്ഥാനും കൂടെ ചേർന്ന് വലിയ ഒരു കലാപമാക്കി ആളി കത്തിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം തുറന്ന് അടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇടക്കാല സർക്കാർ പുറത്തുവിട്ട പ്രസ്താവനയിൽ ഇന്ത്യക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് ശശി തരൂർ അടിവരയിട്ട് പറയുന്നു. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയതിന് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിക്കുന്നുണ്ട്. ഭാരതം ഷേഖ് ഹസീനയെ സഹായിച്ചിരുന്നില്ല എങ്കിൽ ഇന്ത്യക്ക് പ്രതികൂലമായി കാര്യങ്ങൾ മാറുമായിരുന്നു. സുഹൃത്തിനോട് നമ്മൾ മോശമായി പെരുമാറിയാൽ നാളെ ആരും നമ്മുടെ സുഹൃത്തായി ഉണ്ടാകില്ല എന്ന് ശശി തരൂർ തന്നെ വ്യക്തമാക്കുന്നു. ഹസീനയെ ഇന്ത്യയിൽ എത്തിച്ച് സുരക്ഷ ഉറപ്പാക്കിയതിലൂടെ മോദി സർക്കാർ ശരിയായ കാര്യമാണ് ചെയ്തതെന്നാണ് തരൂർ പറഞ്ഞത്. 1971 ഇന്ത്യ ബംഗ്ലാദേശിനൊപ്പമായിരുന്നു. അന്നും നല്ല രീതിയിൽ സൗഹൃദമുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ കലാപമുണ്ടായപ്പോൾ ഇന്ത്യ സ്വീകരിച്ച നിലപാട് വളരെ മികച്ചതായിരുന്നു എന്ന് തന്നെയാണ് തരൂർ വ്യക്തമാക്കിയത്. അതായത് നരേന്ദ്രമോദി സർക്കാരും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കറും അമിത്ഷായും അജിത് ഡോവലും ഉൾപ്പെടെ ബംഗ്ലാദേശിൽ കലാപമുണ്ടായപ്പോൾ സ്വീകരിച്ച നടപടികളെല്ലാം തന്നെ ഓരോന്നായിട്ട് ഇന്ത്യയെ പ്രശംസിക്കുന്ന രീതി, അതായത് നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാട്, നരേന്ദ്രമോദി എടുത്ത ചടുലമായ ആക്ഷൻ, കേന്ദ്ര സർക്കാർ എടുത്ത എല്ലാ നിർണായക നിലപാടുകളെല്ലാം തന്നെ ശശി തരൂർ പ്രശംസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് കോൺഗ്രസിൽ നിന്ന് തന്നെ ചെറിയ തോതിലൊരു കൃമികടി അവർക്ക് കോൺഗ്രസിന് കോൺഗ്രസിനുണ്ടായി എന്ന് തന്നെ എടുത്തു പറയണം. ഇത് ഇനി രാഹുൽ ഗാന്ധിക്കാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം ഇനി വരേണ്ടതുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയും പാകിസ്ഥാനും തമ്മിൽ ചെറിയ തോതിലൊരു ബന്ധം നമ്മൾ കണ്ടതാണ്. ഈ ലോക്സഭാ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയുടെ വീഡിയോസ് ഒക്കെ വലിയ രീതിയിൽ പാകിസ്ഥാനിലെ മന്ത്രിമാർ പ്രൊമോട്ട് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി കോൺഗ്രസിൽ നിന്നും ഇനി കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരെ ശശി തരൂർ എത്തി നിൽക്കുന്നു. അപ്പോൾ ഇനി ശശി തരൂർ BJPയിലേക്ക് ഒരു പ്രവേശനം ഒരു ഉണ്ടാകാമോ ഉണ്ടോ എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം തന്നെ ഒരു ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്.